ഈ Bigboss ഹൗസിനകത്ത് ഈ Jasmine Jaffar ഇന്റെ വാപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായിരുന്നു ഏതായിരുന്നെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാനൊരു ക്യൂരിയോസിറ്റി ഇല്ലേ? എന്നാൽ ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അതിന്റെ വോയിസും കാര്യങ്ങളൊക്കെ കേൾപ്പിക്കാം. ഓക്കെ, എല്ലാം വഴിയെ ഈ വീഡിയോയിൽ തന്നെ നമുക്കിതങ്ങ് ക്ലിയർ ചെയ്യാം. അപ്പോൾ ജാസ്മിൻ ഇപ്പോൾ നല്ലതായിട്ട് ഗെയിം മാറ്റി പിടിച്ചിട്ടുണ്ട്. ഗബ്രിയെ അടുപ്പിക്കണില്ല, ഗബ്രി അടുപ്പിക്കുന്നില്ല. ഗബ്രി ഈ തക്കത്തിൽ തന്നെ ഇപ്പോൾ പോയിട്ട് ഞാൻ ഇന്ന് കണ്ട സീനാ, മറ്റേ ഇവരുണ്ടല്ലോ രശ്മിൻ ബായ്, അവരുടെ കയ്യിലൊക്കെ പോയിരുന്ന് കാലിലൊക്കെ പോയിരുന്ന് പിടിക്കണുണ്ട്. അടുത്തിന് അവരെ വീട്ടിൽ നിന്ന് വിളിക്കേണ്ട ഗതി ദയവ് ചെയ്ത് ഗബ്രി എന്ന് പറയുന്ന നാറ് ഉണ്ടാക്കി വെക്കാതിരിക്കുക. അവൻ തൊട്ടാ തൊടണം തീർന്നെന്നാണ് അർത്ഥം. അവൻ തൊടണടം തീർന്നു. അതുകൊണ്ട് അവൻ ദയവ് ചെയ്ത് അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടാക്കി വെക്കാതിരിക്കുക. ഇനി ബാക്കിയുള്ള പെമ്പിള്ളേർക്കും കൂടി നാണക്കേട് ഉണ്ടാക്കാതിരിക്കുക. പിന്നെ ജാസ്മിനെ പോലെ അല്ല രശ്മിൻ ബായ് ഒന്നും, അവരൊന്നും ആ ടൈപ്പ് അങ്ങനെ ആ ലെവലിൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജാസ്മിനും ഗബ്രിയും കൂടി നല്ല കോമ്പോ അടിച്ച് കളിച്ചാണ് ഈ കോലത്തിലായത്. നാട്ടുകാരെ മുമ്പിൽ എന്തോ നാട്ടുകാർ ഇതൊക്കെ കണ്ടിട്ട് ലവ് ട്രാക്ക് മറ്റേ എടുത്തിട്ട് റൊമാൻറ്റിക് BGM ഇട്ട് കയറ്റുമെന്ന് വിചാരിച്ചും കൊണ്ട് കളിച്ച കളി അവസാനം കയ്യിൽ നിന്നും പോയി വീട്ടുകാർ ഇടപെടേണ്ട ഗതി വന്ന്. പിന്നെ Bigboss ഈ കാണിച്ചത് ഈ ജാസ്മിൻ്റെ വാപ്പയ്ക്ക് വിളിക്കാനൊരു അവസരം കൊടുത്തത് വളരെ മോശമാണ്. എന്നിട്ട് അവിടെ ജാസ്മിൻ തന്നെ വന്ന് ഹൗസിനകത്ത് അഭിനയിക്കുന്നുണ്ട്, എൻ്റെ വാപ്പാക്ക് വയ്യ വാപ്പാക്ക് വയ്യ എന്നുള്ളൊരു രീതിയിൽ അഭിനയിക്കുന്നുണ്ട്. അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. സ്വന്തം വാപ്പാക്ക് വയ്യ എന്ന് പറഞ്ഞ് ഹൗസിൻ്റെ അകത്ത് വന്ന് പറയാൻ പറഞ്ഞപ്പോൾ കൂടി അങ്ങനെ വന്ന് പറഞ്ഞ് അഭിനയിക്കേണ്ട ഒരു ഇത് തോന്നിയില്ല. സ്വന്തം വാപ്പയ്ക്ക് വയ്യ എന്ന് പറഞ്ഞ് അഭിനയിക്കാൻ തോന്നിയില്ല. എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. പിന്നെ സ്വന്തം വാപ്പായ്ക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അങ്ങനത്തെ ഒരു സ്റ്റേജാണെങ്കിൽ ഈ ഹൗസിൻ്റെ അകത്ത് നിന്ന് അങ്ങനെ നിൽക്കുമോ? നിൽക്കത്തില്ല, എനിക്ക് തോന്നുന്നില്ല, നിൽക്കത്തില്ല. അല്ലെങ്കിൽ തന്നെ അങ്ങനെ ഒരു സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ ഗബ്രിയെ അടുപ്പിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഗബ്രി പോ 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 അകലെ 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 നില്ല് എന്നുള്ള രീതിയിൽ. അപ്പോൾ സത്യത്തിൽ ജാസ്മിൻ്റെ വാപ്പാക്ക് ഒരു പ്രശ്നവുമില്ല. അത് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവിടെ വിളിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, പുറത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കണം, നീ മര്യാദയ്ക്ക് നീ കളിക്കാമെന്നാൽ നീ ഒറ്റയ്ക്ക് കളിക്ക്, ആ ലെവലിലാണ് അങ്ങേര് പറഞ്ഞിട്ടുള്ളതെന്ന് വളരെ വ്യക്തമാണ്. കാരണം ഇവരുടെ ഏരിയയിലുള്ള ഒരു ലേഡി ഈ വാപ്പാനെ കടയിൽ വെച്ച് കണ്ട്, അതായത് Bigbossൽ ഈ വോയിസ് സംസാരിച്ചതിന് ശേഷം വാപ്പാനെ കടയിൽ വെച്ചിട്ടുണ്ട്. ഹാർട്ടിൽ പ്രശ്നമുള്ള ഒരാൾ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന ഒരാൾ വന്നിട്ട് ഇങ്ങനെ കടയിൽ ഇറങ്ങി നടക്കും, ഒരു ക്വസ്റ്റ്യൻ അല്ലേ? അപ്പോൾ ആ വോയിസ് നമുക്ക് എന്തായാലും കേട്ടു നോക്കാം.
Jasmine Jaffar ഇനെ കുറിച്ചിട്ട് ഒരു കാര്യം പറയാനുണ്ട് ഞാൻ മെസ്സേജ് അയച്ചത്. വേറൊന്നുമല്ല, അവൾ ക്വിറ്റ് ചെയ്യാൻ പോകുന്ന അവളുടെ ഫാദറിന് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് Bigbossൽ കണ്ടായിരുന്നു. അവളുടെ ഫാദറിന് ഞാൻ നോക്കിയിട്ട് പ്രശ്നമൊന്നുമില്ല. കാരണം ഞങ്ങൾ ഇന്നലെ നൈറ്റ് ഒരു 7 മണിയൊക്കെ ആയപ്പം ഞങ്ങൾ പുനലൂർ വരെ അത്യാവശ്യമായിട്ട് പോയപ്പം അവളുടെ ഫാദർ വെഞ്ചേമ്പ് ജംഗ്ഷനിൽ അറേബ്യൻ ബേക്കേഴ്സിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ആൾക്കാരെടുത്ത് സംസാരിക്കുന്ന ഞാൻ കണ്ട്.
പിന്നെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ ഇല്ലയോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ആളെ നേരിട്ട് കണ്ട ആളാണ്.
അപ്പൊ ആളെ നേരിട്ട് ഈ പറയുന്ന ലേഡി കണ്ടിട്ടുണ്ട്. ഇതിൽ പകരം വേറെ ഒന്നുമില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ബിഗ് ബോസും കൂടി ഒരു സംഭവം തീരുമാനിക്കേണ്ടതായിരുന്നു, വേറൊന്നുമല്ല. നിങ്ങൾ എന്തായാലും ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പ വിളിച്ചു, അത് നിങ്ങൾ എപ്പിസോഡിൽ കൊണ്ടുവന്നു. സത്യം പറയാനുള്ള കാര്യം പുറത്തിങ്ങനെയാണ് മകൾ പച്ച അപരാധമാണ് ഹൗസിന്റെ അകത്ത് കാണിക്കുന്നതെന്നാണ് പുറത്ത് ഉള്ള ചർച്ചയെന്ന് പറഞ്ഞു എന്ന് കറക്റ്റായിട്ട് ബിഗ് ബോസ് പറഞ്ഞിരുന്നെങ്കിലും ആക്സെപ്റ്റ് ചെയ്തേനെ. പക്ഷെ ഇല്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ടുള്ള രീതിയിലൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്തതിൽ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. പിന്നെ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ അൺപ്രഡിക്റ്റബിൾ ആണെന്ന് എപ്പോഴും പറയാറുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ എന്തോ വലിയ സംഭവം പോലെയൊക്കെയാണ് ബിഗ് ബോസിന് ആൾക്കാർ ജനങ്ങൾ കാണുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന ഒരു രീതി മാറ്റുക ദയവ് ചെയ്ത്. കാരണം നിങ്ങളുടെ ഷോയിൽ ഞങ്ങൾ ജനങ്ങൾക്കുള്ള ഒരു വിശ്വാസമുണ്ട്. 100 ദിവസം പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ ഇവർ അവിടെ താമസിക്കുന്നു, അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അവരത് അങ്ങനത്തെ സംഭവം നമ്മൾ അത് പ്രെഡിക്റ്റ് ചെയ്ത് അതൊക്കെ കാണാനാണ് നമ്മൾ ഇരിക്കുന്നത്. അല്ലാതെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴും അവിടെ ഇതുപോലെ ഓരോ ചുറ്റിക്കളികൾ നടത്തുമ്പോഴും അതൊക്കെ വീട്ടുകാരിടപെട്ട് വിളിച്ച് പറഞ്ഞിട്ടുള്ള ഒരു സോൾവിങ് പരിപാടിയാണെങ്കിൽ ദയവ് ചെയ്ത് ഇങ്ങനത്തെ പരിപാടി നടത്താതിരിക്കുക. നമ്മൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് 100 ദിവസം അവിടെ കണ്ടസ്റ്റന്റുകൾ എന്തൊക്കെ കാട്ടി കൂട്ടും എന്നുള്ളൊരിത് കാണാനാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ വോയിസിന്റെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ് ടോക്സ് സംസാരിക്കുന്ന നമുക്കൊന്ന് കേട്ടോക്കാം.
നമ്മൾ പറയത്തില്ല, ഈ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അത്രയ്ക്ക് ദേഷ്യത്തിലായിരുന്നു പിന്നെ ഈ പറയുന്ന ആരാണ് ജാസ്മിന്റെ വാപ്പയെന്ന്. അവർക്ക് എങ്ങനെയെങ്കിലും കിറ്റ് ചെയ്ത് ഇവളെ തിരിച്ചു കൊണ്ടുപോകണം എന്നുള്ള രീതിയായിരുന്നു. പക്ഷെ ഷോ അതിന് സമ്മതിച്ചില്ല. അവരിത്രയും മാനസികമായിട്ട് വിഷമപ്പെട്ട് നിൽക്കുകയും ഇങ്ങനെ ഒരു എന്റെ മകളുടെ ജീവിതമാണ് എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് എന്ത് ഈ സംസാരിച്ചത്. അതുമല്ല, മറ്റൊരു കേസിനെ കുറിച്ച് ഈ ഒരൊറ്റ വിഷയം മാത്രമാണ് സംസാരിച്ചത്. നിന്റെ പോക്ക് ഇങ്ങനെയാണ് പുറത്തു വരുന്നത്, നമുക്ക് പുറത്തിറങ്ങാൻ നിവൃത്തിയില്ല, നീ കാണിക്കുന്ന പേക്കൂത്തുകളെല്ലാം നിർത്തിക്കോണം, ഇനി മേലാൽ ഈ പറഞ്ഞ എന്താണ് ജാഫറും ഈ പറയുന്ന ഗബ്രിയുമായിട്ട് ഒരടുപ്പവും പാടില്ല, നീ ഒറ്റയ്ക്ക് കളിച്ചോണം, നീ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചോണം എന്നുള്ളതാണ് പറഞ്ഞത് കൃത്യമായിട്ട്. മനസ്സിലായില്ല? വേറെ ഒന്നും സംഭവം സംഭവിച്ചില്ല. ഇനി ഒരു അൺഫെയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ആദ്യമായിട്ട് നടക്കുന്ന കാര്യങ്ങളൊന്നും അല്ല, സിദ്ധിയിൽ സ്ഥിരം നടക്കുന്ന കാര്യങ്ങളാണ്. ഫാമിലിയെ കൊണ്ടിരുന്ന് ഞാൻ നാളെ പറഞ്ഞില്ലേ സീസൺ 60-ലെ കേസ്, ആ ഷുമ്പിൾ എന്ന് പറഞ്ഞ സംഭവം, അത് ഇതേ സെയിം സാധനം തന്നെയായിരുന്നു സീസൺ 60-ൽ. അപ്പം അതുപോലെ അല്ലാതെയും ഈ പറഞ്ഞ ഈ സീസൺ 60-ലൊക്കെ ആണെങ്കിൽ പേരന്റുകൾ തമ്മിൽ ഈ
എന്തായാലും സംഭവം ജാസ്മിന്റെ വാപ്പ വിളിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതേ തുടർന്ന് എന്തായാലും ഇനി ഉറപ്പായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ ഇനി അവിടെ അഭിനയിക്കുകയായിരിക്കും ചെയ്യുന്നത്, അല്ലാതെ ഒരിക്കലും ഒരു ഗെയിം ഷോ കളിക്കുകയായിരിക്കില്ല. എന്തായാലും അത് ഉറപ്പാണ്. എന്തായാലും മൂപ്പൻ പറയുന്ന കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്ലാനാണ്. അതുപോലെ തന്നെ സീക്രട്ട് ഏജന്റിന്റെ ചാനലിൽ വന്ന വീഡിയോക്കകത്ത് അതിനകത്ത് വോയിസ് ക്ലിപ്പ് ഇദ്ദേഹത്തിന്റെ അച്ഛൻ, നമ്മുടെ ജാസ്മിന്റെ അച്ഛനെ ഈ പറയുന്ന സ്ഥലത്ത്, ഇവിടെ കൊല്ലത്ത് ആ ഒരു സ്ഥലത്തുള്ള ഒരു ഏതൊരു ബേക്കറി എടുത്ത് അറേബ്യൻ ബേക്കറിയോ അവിടെ ഇവിടെ വെച്ച് കണ്ടു എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. നിങ്ങൾ ആലോചിക്കണം, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ ശ്രമിക്കരുത്.
ഓക്കെ, ഇരുട്ടുകൊണ്ട് വോട്ടടയ്ക്കാൻ ശ്രമിക്കരുത്, ഇത്രേ പറയാനുള്ളൂ. ഞാനിത് പറയുന്ന കുറെ അന്തങ്ങളെടുത്താണ്. കാരണം നിങ്ങൾക്ക് ഏത് കണ്ടസ്റ്റന്റിനെ ഇഷ്ടപ്പെടാം. ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി പോകുന്ന എല്ലാ കണ്ടസ്റ്റന്റും ആദ്യമേ അറിഞ്ഞിരിക്കുന്ന കാര്യമാണ് ബിഗ് ബോസ് ഒരു ഫാൻ ഫൈറ്റ് ഷോ തന്നെയാണ്. അത് അകത്തു നിന്ന് പുറത്തേക്ക് വരുന്ന ഔട്ട് പ്രകാരം ആർമി ഗ്രൂപ്പുകൾ ഉണ്ടാകുമെന്നും അവർ പരസ്പരം തമ്മിൽ പോരടിക്കുന്ന തരത്തിലേക്ക് ഇത് ഉണ്ടാകുമെന്നുള്ളതും ഒക്കെ ഉള്ള കാര്യമാണ്. അപ്പൊ പറയും കുറെ സാഡിസ്റ്റുകൾ മറ്റത് മറിച്ചത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അത്രയും പ്രോഗ്രസീവ് ആവണം ബിഗ് ബോസ് എങ്കിൽ, വളരെയധികം പ്രോഗ്രസീവ്നെസ് ആണ് ബിഗ് ബോസ് ഹൗസിനകത്ത് വേണമെങ്കിൽ അവിടെ ചിന്തിക്കേണ്ടത് പ്രോഗ്രസീവ് മാനദണ്ഡങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് മാത്രമുള്ള കാര്യങ്ങൾ മാത്രമേ പുറത്തേക്ക് വിടാവൂ എന്ന് ബിഗ് ബോസ് അങ്ങ് തീരുമാനിച്ചാൽ പോരെ? ഒരു ചലനം പോലും ഉണ്ടാകത്തില്ലല്ലോ. എന്തുകൊണ്ട് ഈ പറയുന്ന റോക്കിയുടെ ടോക്സിസിറ്റി അവിടെ വെച്ച് നിലനിർത്തുന്നു? ഇതുപോലെ ജാസ്മിന്റെ ടോക്സിസിറ്റി എന്തിനവിടെ നിലനിർത്തുന്നു? ബിഗ് ബോസ് അൺപ്രഡിക്റ്റബിൾ എന്ന് ചിലരൊക്കെ ചിലയിടത്തൊക്കെ വാദങ്ങൾ ഉന്നയിക്കുന്നു. ബിഗ് ബോസ് ഇതും ചെയ്യുക, ഇതിന്റെ അപ്പുറത്ത് ചെയ്യുക, പല സീസണിൽ മറ്റത് മറിച്ച് ആനാ ചെയ്യാ മാങ്ങാ തൊലി, മറ്റ് ഭാഷകൾ മറ്റ് ഭാഷയൊന്നും വിടണ്ട. ഇത് മലയാളമാണ്, കേരളമാണ്. മറ്റ് ഭാഷകളുള്ള പല കാര്യങ്ങളും ഇവിടെ ചെയ്യാൻ പറ്റിയെന്നും വരത്തില്ല. അത് വേറെ കാര്യം, അത് വേറെ തലം. ഇവിടുത്തെ രാഷ്ട്രീയ ബോധം പോലും വ്യത്യസ്തമാണ്, ഇവിടുത്തെ സാമൂഹിക പശ്ചാത്തലം വ്യത്യസ്തമാണ്. ഇവിടെ വന്ന ഓരോ മലയാളികളുടെ മനസ്സിൽ
ഇനി വേറൊരു കാര്യം ഞാൻ പറയാം. ഈ പറയുന്നത് പോലെ ബിഗ് ബോസിൽ ജാസ്മിന്റെ വാപ്പ വിളിച്ചിട്ട് എനിക്ക് അസുഖമാണ്, എനിക്ക് വയ്യ, സുഖമില്ല, ഈ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയാണ് ജാസ്മിന്റെ വാപ്പ വിളിച്ച് ജാസ്മിന്റെ അടുത്ത് പറഞ്ഞതാണെങ്കിൽ ആ കാര്യം, ആ സംസാരം അവിടെ അപ്പോ കൺസെഷൻ റൂമിൽ നടന്ന സംഭവം ഞങ്ങൾ ജനങ്ങളെ കാണിക്കണം. മനസ്സിലായോ? ഞങ്ങൾ ജനങ്ങളെ കാണിക്കണം. അത് കാണിക്കാത്തടത്തോളം കാലം അത് ഉറപ്പ് തന്നെയാണ്. കാണിക്കേണ്ട കാര്യമില്ല, അത് കാണിക്കത്തില്ല. കാരണം അവിടെ നടന്നത് എന്താണെന്ന് നമുക്ക് വ്യക്തമാണ്. വ്യക്തമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ 100ക്ക് 110% വ്യക്തമാണ്. കാരണം അവിടെ നടന്നത് ഈ പറയുന്നത് പോലെ ജാസ്മിന്റെ വാപ്പ കോണ്ടാക്ട് ചെയ്യണു, കോണ്ടാക്ട് ചെയ്തിട്ട് പറയുന്നു, നീ മോള് ഇവിടെ കാണിക്കുന്നത് ഈ പരിപാടിയാണെങ്കിൽ മോള് വാ, കൂടും കുടുക്ക എടുത്ത് ഇറങ്ങി വാ മര്യാദയ്ക്ക്. അവർക്ക്, അതായത് അവർ വീട്ടുകാർക്ക് നാണക്കേട്, അവർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, നാണക്കേട് കൊണ്ട് അവരത്രയും അനുഭവിക്കുന്നു എന്നുള്ളൊരു കാര്യം അടക്കമാണ് ഈ ജാസ്മിന്റെ വാപ്പ അവിടെ പറഞ്ഞതെന്ന് വളരെ വ്യക്തമാണ്. അതിന് കൂടുതൽ തെളിവുകൾ വേണമെങ്കിൽ നമുക്ക് കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ വരും സാധനങ്ങൾ. സംഭവം അത് വ്യക്തമാണ്. അത് ഇനി ഞങ്ങൾ ജനങ്ങളെ പൊട്ടം തട്ടിക്കാതിരിക്കുക. കാരണം ബിഗ് ബോസ് അങ്ങനെ ഒരു സംഭവം അല്ല നടന്നിട്ടുള്ളത്. ഈ പറയുന്ന പോലെ ജാസ്മിന്റെ വാപ്പ വിളിച്ചിട്ട് തനിക്ക് വയ്യ എന്നാണ് പറഞ്ഞതെങ്കിൽ ബിഗ് ബോസ് ആ സംഭവം ഒന്നുകിൽ നിങ്ങളുടെ ഹോട്ട്സ്റ്റാറിൽ കട്ടായിട്ട് ഇറക്കുക, എന്തെങ്കിലുമായിട്ടൊക്കെ ഇറക്കുക, അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ ലാലേട്ടൻ വരുന്ന ദിവസം അത് കാണിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷേ ഇനി ഞാൻ പ്രതീക്ഷിക്കുന്നത് ചിലപ്പോൾ ലാലേട്ടൻ വരുമ്പോൾ ഈ റോക്കിയുടെ അടുത്ത് ജാസ്മിൻ 2 ദിവസത്തേക്ക് മിണ്ടായിരിക്കും എന്ന് പറഞ്ഞത് ഈ പറഞ്ഞതുപോലെ ജാസ്മിൻ ലാലേട്ടൻ വരുന്ന സമയത്ത് ചിലപ്പോൾ അവിടെ ടി വിയിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കും. അതാ വാപ്പയ്ക്ക് വയ്യ, വാപ്പ സംസാരിക്കുന്നു, വയ്യാത്ത പോലെയൊക്കെ ഇരിക്കുന്ന പോലെ ഒരു കട്ട് ചിലപ്പോൾ കാണിക്കാൻ നല്ല ചാൻസ് ഉണ്ട്, നല്ല പോസിബിലിറ്റി ഉണ്ട്, അതിനൊരു ചാൻസ്. മനസ്സിലായോ? അപ്പൊ എന്തായാലും നമ്മൾ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഷോ വീണ്ടും ഇങ്ങനെ ബോറായിട്ട് മുന്നോട്ട് പോവാതിരിക്കുക. ഇങ്ങനെ ഒരു അവസരം കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെയുള്ള ബാക്കി 18 കണ്ടസ്റ്റന്റിനും കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. പിന്നെ ഇനി വൈൽഡ് കാർഡ് എൻട്രി എന്തോ എനിക്ക് സത്യം പറഞ്ഞ ഒരു ജെന്യൂനിറ്റി ഇല്ലാതെ നഷ്ടപ്പെടുന്ന ഒരു ഫീലാണ് എനിക്കുണ്ടാവുന്നത്. എന്തായാലും നിങ്ങൾ ജനങ്ങളുടെ അഭിപ്രായങ്ങളും താഴെ ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.